കൊച്ചിയിൽ തൊഴിൽ പീഡനമെന്ന പേരിൽ വന്ന ദൃശ്യങ്ങൾ വ്യാജമെന്ന യുവാക്കൾ. പെരുമ്പാവൂരിലെ കെൽട്രോ എന്ന മാർക്കറ്റിംഗ് സ്ഥാപനത്തിലെ യുവാക്കളാണ് പോലീസിനും ലേബർ ഓഫീസർക്കും മൊഴി നൽകിയത്. ഉടമ അവധിയിൽ പോയപ്പോൾ മാനേജറായി ചുമതലയേറ്റ മനാഫാണ് ദൃശ്യങ്ങൾ ചിത്രീകരിച്ചത്. പിന്നീട് മനാഫിനെ പുറത്താക്കി. ഇപ്പോൾ വ്യാജമായി ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചതും മനാഫാണ്. ഇയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും യുവാക്കൾ പറയുന്നു.
മാനേജറാ മാനേജർ.
അവിടെ മനാഫ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി അവിടെ മാനേജറാണല്ലോ. അപ്പോൾ അവർ പറയുന്ന പോലെയല്ലേ നമ്മൾ കേൾക്കണ്ട. അവിടെ നമ്മൾ ജൂനിയറായിട്ട് നിൽക്കുവാണ് നമ്മളവിടെ. അപ്പോൾ നിൽക്കുമ്പോൾ അവർ പറയുന്ന പോലെ ഇങ്ങനെ പണിഷ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ബെൽറ്റ് ഇങ്ങനെ ഇട്ടു. ആ ബെൽറ്റ് പിടിക്കുന്ന ആളെ ഞാനെന്ന് പറയുകയാണെങ്കിൽ അതിനുശേഷം ഈ മനാഫ് ആ ഒരു വീഡിയോ നടക്കുമ്പോൾ, ആ ഒരു പരിപാടി നടക്കുമ്പോൾ അവിടെ വീഡിയോ പിടിച്ചിട്ടുണ്ടായിട്ടുണ്ട്. ആ ഒരു പ്രശ്നം മുഖേന ഈ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ ഈ കമ്പനിയിൽ നിന്ന് ഇവനെ പുറത്താക്കി. ആ പുറത്താക്കിയത് കൊണ്ട് തന്നെ എന്നിട്ട് ഈ വീഡിയോയിലുള്ള ആ ഒരു ഇത് ഞങ്ങളാണ് ചെയ്യിപ്പിച്ച്, ഇങ്ങനെയാണ് ഹുബൈൽ സാറിനെതിരെയാണ് കേസ്, അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞിട്ടാണ് അവരിപ്പോൾ പറയുന്നത്. സംഭവം ഇതല്ല യാഥാർത്ഥ്യം. ഞങ്ങൾ ആ മനഃപൂർവ്വം ആ മനാഫ് എന്ന് പറഞ്ഞ വ്യക്തി ചെയ്യിപ്പിച്ചാണ്. അത് എവിടെ വന്ന് പറയാൻ ഞങ്ങൾ തയ്യാറാണ്.
തൊഴിൽ പീഡനമില്ലെന്ന് കെൽട്രോയിലെ വനിതാ ജീവനക്കാരും പ്രതികരിച്ചു.
അതുകൊണ്ട് ഞങ്ങൾക്ക് സാറിനെതിരെ ഒരു പരാതിയില്ല. ഇപ്പോൾ വന്ന ഈ ന്യൂസും ഇതിന് മുന്നേ ഞങ്ങളുടെ സാറിന് വന്ന ഒരു പരാതി, ഒരു ലേഡിയുടെ പരാതി, അത് രണ്ടും ഫേക്കായിട്ടുള്ള ന്യൂസാണ്. ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തിയില്ല, ഒന്നുമില്ല. ഞങ്ങളിവിടെ സേഫായിട്ട് നിൽക്കുക, നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് അതിനുള്ള സാലറി കാര്യങ്ങൾ സാറ് തരുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യും.
ഞാനിപ്പോൾ അവിടെ ഒന്നര രണ്ട് വർഷം ആയിരുന്നു ഞാനിപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്നത്. എനിക്കിതുവരെ അങ്ങനത്തെ ഒരു ബാഡ് ബിഹേവിയർ ഉണ്ടായിട്ടില്ല. അതേപോലെ ഇപ്പോൾ ഇവർ പറഞ്ഞതുപോലെ സാലറി എല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത് തന്നെ.
തൊഴിൽ മന്ത്രിക്ക് റിപ്പോർട്ട് നൽകുമെന്ന് ജില്ലാ ലേബർ ഓഫീസർ വിനോദും പറഞ്ഞു.
തൊഴിൽ സ്ഥലത്തെ പീഡനമല്ല, അവരെ കൊണ്ട് നിർബന്ധപൂർവ്വം ഫോഴ്സ്ഫുള്ളി ഒരു ഡ്രാമ എന്ന പോലെ എടുപ്പിച്ചതാണ്. അതുകൊണ്ട് അവർക്ക് അക്കാര്യത്തിൽ വലിയ വിഷമമുണ്ട്. അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഒരു കേസ് വേണ്ടി പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് തൊഴിൽ സ്ഥലത്തെ പീഡനമെന്നൊരു പരാതിയില്ല, ടാർഗറ്റില്ല, അങ്ങനെ ഒരു സിസ്റ്റം അവിടെ ഇല്ല.
അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, ഏറെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു ഇന്ന് പുറത്തു വന്നത്. പക്ഷേ ഇതിൽ ഇപ്പോൾ ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട യുവാക്കൾ പറയുന്നത് അങ്ങനെയൊരു സംഭവം അത് വ്യാജമായി ഉണ്ടാക്കുന്നതാണ്, അതങ്ങനെയല്ല എന്ന തരത്തിലാണ് അവർ വിശദീകരിക്കുന്നത്. എന്താണ് ഈ കാര്യത്തിൽ ഇതുവരെ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ആ ശ്രുതി, മാസങ്ങൾക്ക് മുൻപാണ് പെരുമ്പാവൂരിലെ കെൽട്രോ എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരെ കൊണ്ട് ഇത്തരമൊരു ദൃശ്യം ചിത്രീകരിച്ചത്. ആ ഈ കെൽട്രോ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഉടമ ആ അവധിയിൽ പോയപ്പോൾ പകരം ചുമതലയേറ്റ മനാഫ് എന്ന് പറയുന്ന കോഴിക്കോട് സ്വദേശിയാണ് ഈ അവിടെയുള്ള ഈ രണ്ട് യുവാക്കളെ കൊണ്ട് ഇത്തരത്തിൽ നടത്തിച്ചതും അതിനുശേഷം ഈ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുകയും ചെയ്തത്. ഇത് ഇതിനുശേഷം ഈ അവധിയിൽ പോയ മാനേജർ യഥാർത്ഥ ഉടമ തിരിച്ചു വരികയും ചെയ്തു. ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് ഈ പറയുന്ന മനാഫിനെ ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അതിനുശേഷം മാസങ്ങൾക്ക് ശേഷം ഈ ദൃശ്യങ്ങളിൽ കാണുന്ന യുവാക്കളുടെ അറിവ് പോലുമില്ലാതെ ഈ മനാഫ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുകയും ഇത്തരത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിനും തൊഴിൽ വകുപ്പിനും ഇവർ നൽകിയിരിക്കുന്ന മൊഴി. ഏതായാലും ഇന്ന് പകൽ പുറത്തു വന്ന ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തൊഴിൽ വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് റിപ്പോർട്ടടക്കം തേടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പെരുമ്പാവൂർ പോലീസ് അടക്കം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിച്ചത്. തൊഴിൽ വകുപ്പും അതോടൊപ്പം തന്നെ പെരുമ്പാവൂർ പോലീസും ഈ യുവാക്കളെ കണ്ടെത്തുകയും അവരുടെ മൊഴി രേഖപ്പെടുത്തുകയുമായിരുന്നു. അപ്പോഴാണ് ഇത്തരത്തിൽ ഈ ദൃശ്യങ്ങൾ വ്യാജമാണ് എന്നവർ തന്നെ പറയുന്നത്. എന്തായാലും ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇവർക്ക് വലിയ മാനഹാനി സംഭവിച്ചു എന്നും ഇവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ പരാതിയുമായി മുന്നോട്ട് പോകാനാണ് ഇവരുടെ തീരുമാനം. ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകും, അതോടൊപ്പം തന്നെ കോടതി സമീപിക്കുമെന്നാണ് യുവാക്കൾ പറയുന്നത്. എന്തായാലും ഹുബൈൽ എന്ന് പറയുന്ന ഉടമ, ഈ ഉടമക്കെതിരെയായിരുന്നു ആദ്യഘട്ടത്തിൽ ഒരു പരാതി ഉയർന്നത്. പക്ഷേ ഹുബൈൽ ഇല്ലാത്ത സമയത്ത് അവിടെ ഈ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്ന മാനേജർ അവരോട് ഇത്തരത്തിൽ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയായിരുന്നു. ഇതൊരു തരത്തിലുള്ള പനിഷ്മെന്റ് അല്ലെങ്കിൽ ഒരു റാഗിങ് എന്ന തരത്തിൽ കണ്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിത്രീകരിച്ചത്. അന്നും ഇവർക്ക് വലിയ പരാതിയൊന്നും തന്നെ ഇല്ലാതെ ഈ കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു. അതിനുശേഷം ഈ ഉടമ തിരിച്ചു വരികയും ഈ ഈ മറ്റ് ചില വിഷയങ്ങൾ കാരണം ഈ മനാഫിനെ പുറത്താക്കുകയുമായിരുന്നു. മാസങ്ങൾക്ക് ശേഷമാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. എന്തായാലും തൊഴിൽ വകുപ്പ് തൊഴിൽ ജില്ലാ ലേബർ ഓഫീസർ പറയുന്നത് ഇത് സംബന്ധിച്ച തൊഴിൽ മന്ത്രിക്കടക്കം റിപ്പോർട്ട് നൽകും, ഇവിടെ തൊഴിൽ പീഡനം ഉണ്ടായിട്ടില്ല എന്നൊരു റിപ്പോർട്ട് നൽകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ അത്തരമൊരു റിപ്പോർട്ട് നൽകാനും സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരും സമാനമായ മൊഴിയാണ് നൽകുന്നത്. ഈ പല ഉൽപ്പന്നങ്ങളും മറ്റും ഈ വീടുകളിലും മറ്റും കയറി വിൽക്കുന്ന ജോലിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. കൃത്യമായി തന്നെ ശമ്പളം ലഭിക്കാറുണ്ട്, മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കാറുണ്ട്, ബോണസ് ലഭിക്കാറുണ്ട്. അവിടെ താമസ സൗകര്യം അടക്കം ഞങ്ങൾക്കുണ്ട്. വളരെ സുരക്ഷിതമായി തന്നെയാണ് ഞങ്ങൾ അവിടെ ജീവിക്കുന്നത്. എന്തായാലും അത്തരത്തിലുള്ള ഒരു യാതൊരു തൊഴിൽ പീഡനവും സ്വന്തം സ്ഥാപനത്തിൽ നേരിടുന്നില്ല എന്നാണ് വനിതാ ജീവനക്കാർ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ദൃശ്യങ്ങളിൽ കാണുന്ന യുവാക്കൾ തന്നെ നേരിട്ട് വന്ന തൊഴിൽ പീഡനം നടന്നിട്ടില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും പോലീസും മറ്റ് നടപടിയിലേക്ക് കടക്കാൻ സാധ്യതയില്ല. അതോടൊപ്പം തന്നെ തൊഴിൽ വകുപ്പും അത്തരമൊരു റിപ്പോർട്ട് നൽകാനാണ് സാധ്യത. എന്തായാലും ഈ കാര്യ ഈ കാര്യത്തിൽ വിശദമായ ഒരു അന്വേഷണം തന്നെയാണ് പെരുമ്പാവൂർ പോലീസ് അടക്കം നടത്തിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലൊരു പരാതി വന്നാൽ മാത്രമേ പോലീസിന് അതിൽ കേസെടുക്കുകയും മറ്റ് നടപടിയിലേക്ക് കടക്കാനും കഴിയുകയുള്ളൂ. ശ്രുതി.